നമസ്കാരം. ഇന്ന് വർഷത്തിലെ ആദ്യ അമാവാസിയാകുന്നു. ആയിരത്തി ഇരുന്നൂറ് എന്ന മലയാള മാസം ആരംഭിച്ചിട്ട് ചില ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. കർക്കിടക മാസത്തിലെ ഈശ്വരാധീനത്തോടു കൂടിയാണ് ഈ ചിങ്ങമാസം നാം ഏവരും വരവേറ്റത്. ചിങ്ങത്തിലെ പൗർണമിയും ഏകാദശിയും പ്രദോഷവും കഴിഞ്ഞിരിക്കുകയാണ്. ചിങ്ങത്തിലെ അമാവാസിയാണ് ഇന്ന്. ഇന്ന് തിങ്കളാഴ്ചയും അമാവാസിയും കൂടി വരുന്നത് വളരെ വിശേഷം തന്നെയാകുന്നു. വളരെ പ്രധാനമായ സോമവതി അമാവാസി തന്നെയാണ് ഇന്ന്. അതിനാൽ തന്നെ ഈ അമാവാസിക്ക് ഇരട്ടിയിലധികം ഫലങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ വന്നു ചേരും. നാം ഇന്നേ ദിവസം പിതൃക്കളെയും കുടുംബദേവതയ്ക്കായും എന്തു തന്നെ ചെയ്താലും അത് പെട്ടെന്ന് തന്നെ ഫലിക്കുന്നതുമാണ്. എന്നാൽ വീടിന്റെ ദോഷം, കുടുംബാംഗങ്ങളുടെ ദോഷം മാറുവാനായി ചില കാര്യങ്ങൾ, ചില ചെറിയ താന്ത്രിക പരിഹാരങ്ങൾ ചെയ്യുന്നത് ഉത്തമം തന്നെയാകുന്നു. അത്തരത്തിൽ പരിഹാരങ്ങളിൽ ഏറ്റവും ഫലപ്രദമായ ഒരു പരിഹാരത്തെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇത് ചെയ്യുവാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഈശ്വരാനുഗ്രഹത്താൽ, നിങ്ങളിലുള്ള ആ ഈശ്വരാധീനത്താലാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജയുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വൈകുന്നേരം അമാവാസ്യ ദിനത്തിലെ വൈകുന്നേരത്തിന് അനേകം പ്രാധാന്യങ്ങളുണ്ട്. വൈകുന്നേരം ഓം നമശിവായ നൂറ്റെട്ടുരു ജപിക്കുന്നതിലൂടെ ശിവപ്രീതിയാൽ ഇന്നേ ദിവസം നിങ്ങൾ അനുഭവിക്കുന്നതായ ദുരിതങ്ങളിൽ നിന്നും മോചനങ്ങൾ നേടുവാനും ആ ദുരിതങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാനും സാധിക്കും. അത്രമേൽ പ്രാധാന്യം തന്നെയാണ് അമാവാസ്യ സന്ധ്യയ്ക്ക് ഉള്ളത്. ഈ സമയം സാധിക്കുന്ന ഏവരും ശ്രീ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇനി അഥവാ അതിന് സാധിക്കുന്നില്ല എങ്കിൽ കേൾക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ കുടുംബത്തിന് നിത്യവും ഉയർച്ച വന്നു ചേരുവാൻ ഏറ്റവും വിശേഷമാണ് ഇപ്രകാരം ചെയ്യുന്നത്. എന്നാൽ ഇന്നേ ദിവസം ചില പരിഹാരങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. നാം പല ആവശ്യങ്ങൾക്കായി പരിഹാരങ്ങൾ ചെയ്യുന്നവരാകുന്നു. കലഹം, കടബാധ്യതകൾ ഒഴിയുവാൻ, ഭാഗ്യം വർദ്ധിക്കുവാൻ, ഇങ്ങനെ പല തരത്തിലുള്ള പരിഹാരങ്ങൾ നാം ചെയ്യുന്നു. എന്നാൽ അമാവാസ്യ നാളിൽ ഇവ മാറ്റി വീടുകളിൽ വയ്ക്കണം എന്നാണ് വിശ്വാസം. അല്ലാത്ത പക്ഷം നാം ആഗ്രഹിക്കുന്നതായ ഫലങ്ങൾ ലഭിക്കുന്നതല്ല. അതിനാൽ മുൻപ് ചെയ്തു വച്ചിരിക്കുന്നതായ ആ കാര്യങ്ങൾ ഒഴിവാക്കി വീണ്ടും നിങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാകുന്നു. ചില്ലുപാത്രത്തിൽ ഉപ്പിട്ട് വയ്ക്കുന്നുണ്ട് എങ്കിൽ അവ ഇന്നേ ദിവസം വീണ്ടും മാറ്റി സ്ഥാപിക്കേണ്ടതാകുന്നു.
അതേപോലെ തന്നെയാണ് നാരങ്ങയുമായി ബന്ധപ്പെട്ടും നാരങ്ങ ജലത്തിൽ ഇട്ട് വച്ചിട്ടുള്ളവർ ചെയ്യേണ്ടതും എന്ന കാര്യം ഓർക്കുക. അവ വീണ്ടും മാറ്റി ഇന്നേ ദിവസം മാറ്റി സ്ഥാപിക്കണം എന്ന കാര്യം പ്രത്യേകമായി തന്നെ ഏവരും ഓർക്കുക. വിളക്ക്. ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോൾ ചില പ്രത്യേകമായ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ പരാമർശിക്കുന്ന പുഷ്പങ്ങൾ ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോൾ നിങ്ങൾ സമർപ്പിക്കേണ്ടത് അനിവാര്യമാകുന്നു. നീല ശംഖുപുഷ്പം അല്ലെങ്കിൽ വെളുത്ത പുഷ്പങ്ങൾ, അത് വെളുത്ത ശംഖുപുഷ്പമോ മറ്റു പുഷ്പങ്ങളോ ആയിരുന്നാലും വെളുത്ത പുഷ്പങ്ങൾ ഇന്നേ ദിവസം സമർപ്പിക്കുന്നതും ഏറ്റവും വിശേഷമാകുന്നു. ശിവപ്രീതിയും കുടുംബദേവതയുടെയും ഇഷ്ടദേവതയുടെയും അനുഗ്രഹം വന്നു ചേരുവാൻ സഹായകരമാണ്. അതോടൊപ്പം ഇരു ദേവതകളെയും, അതായത് കുലദേവതയെയും ഇഷ്ടദേവതയെയും നിങ്ങൾ ഇന്നേ ദിവസം പ്രാർത്ഥിക്കേണ്ടതും അനിവാര്യമാകുന്നു. പടിഞ്ഞാറ് ദർശനമായി നിന്നതിന് ശേഷമാണ് പിതൃക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ആ കാര്യവും ഓർക്കുക. സന്ധ്യയ്ക്ക് മുൻപായി തന്നെ അടുക്കള വൃത്തിയാക്കി ഇടണം. ഈ സമയം ആഹാരം കഴിക്കുകയോ പാചകം ചെയ്യുകയോ പാടുള്ളതല്ല. അടുക്കള വാതിൽ അടച്ചിടാതിരിക്കണം എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശേഷം വിളക്കിന് മുൻപിലായി ഞാൻ ഈ പരാമർശിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. ഒരു രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപയുടെ നാണയം, അതോടൊപ്പം മഞ്ഞൾ, അല്പം ഉപ്പ് ഒരു വെളുത്ത തുണിയിൽ നിങ്ങൾ സമർപ്പിക്കുക. ഈ തുണി ശുദ്ധിയുള്ള തുണിയായിരിക്കണം എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. ശേഷം ഞാൻ ഈ പരാമർശിക്കുന്ന മന്ത്രം നൂറ്റെട്ടുരു ജപിക്കുക. ഓം ഹ്രീം ലക്ഷ്മി ദേവിയേ നമഃ, ഓം ഹ്രീം ലക്ഷ്മി ദേവിയേ നമഃ നൂറ്റെട്ടുരു ജപിക്കുക. സന്ധ്യയ്ക്ക് ശേഷം ഈ സമർപ്പിച്ച വസ്തുക്കൾ കിഴിയായി കെട്ടിയതിന് ശേഷം പുറത്തു നിന്നും, അതായത് കുടുംബത്തിലെ അല്ലാത്ത മറ്റ് വ്യക്തികൾ കാണാതെ അരിപ്പാത്രത്തിൽ വയ്ക്കുക. ശേഷം അരിപ്പാത്രം നിങ്ങൾക്ക് മൂടി വയ്ക്കാവുന്നതാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, അരിപ്പാത്രത്തിന്റെ മധ്യത്തിൽ വരുന്ന രീതിയിലാണ് ഈ കിഴി വയ്ക്കേണ്ടത്. അതായത് അരിയുടെ ഉൾഭാഗത്താണ് വയ്ക്കേണ്ടത്, പുറമേയല്ല വയ്ക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെയധികം വർദ്ധിക്കും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പണം തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. ചില അവസരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. കൂടാതെ സ്വർണം തുടങ്ങിയ കാര്യങ്ങൾ പണയത്തിലുണ്ട് അല്ലെങ്കിൽ സ്വർണം നിങ്ങൾക്ക് ലഭിക്കാനുണ്ട് എങ്കിൽ തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ പണയത്തിൽ നിന്നും ഒരു പരിധിവരെ അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കി തിരികെ എടുക്കുവാനുള്ള സാധ്യതകൾ തെളിയാം.
സാമ്പത്തികപരമായ പ്രയാസങ്ങളിൽ നിന്നും അല്പം മാറ്റങ്ങൾ ഈ സമയം വന്നു ചേരാം. സ്നേഹം, ഐക്യം എന്നിവ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ഈ പരാമർശിച്ച ഫലങ്ങളിൽ ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതുമാണ്. അതിനാൽ തന്നെ ഈ കാര്യം ശ്രദ്ധിച്ച് പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ നിങ്ങൾ ചെയ്യണം. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് രാത്രി വിളക്ക് അണച്ചതിന് ശേഷം അല്പം കടുക്, മുളക്, അത് ഉണക്കമുളക് അഥവാ വറ്റൽ മുളക് എടുക്കുക. ഉപ്പ്, അത് കല്ലുപ്പാണ് എങ്കിൽ ഏറ്റവും വിശേഷം. ഈ മൂന്ന് വസ്തുക്കൾ നിങ്ങളുടെ വലത് കൈയിൽ പിടിച്ച് കുടുംബാംഗങ്ങളെ ഏവരെയും മൂന്ന് തവണ ഒഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ പ്രധാന വാതിലിന് അഭിമുഖമായി നിന്ന് പ്രധാന വാതിൽ മൂന്ന് തവണ ഒഴിയുക. ശേഷം പുറത്ത് ഇവ കത്തിച്ച് കളയുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. വീടിന് പുറത്താണ് കത്തിക്കേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശേഷം കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം വീട്ടിലേക്ക് പ്രവേശിക്കുക. പ്രധാന വാതിൽ ഒഴിയുമ്പോൾ വീടിന്റെ പുറത്തു നിന്നാണ് ഒഴിയേണ്ടത് എന്ന കാര്യവും ഓർക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തന്നെ ദൃഷ്ടിദോഷം, ശത്രുദോഷം, നെഗറ്റീവായ ഊർജം, നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകുവാൻ സഹായകരമാണ്. ഇന്നേ ദിവസം ഇപ്രകാരം ചെയ്യുന്നത് ഫലം ഇരട്ടിക്കുന്നതിനും സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. അതിനാൽ തീർച്ചയായും ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ മറഞ്ഞു പോയിരിക്കുന്നതായ ഭാഗ്യം അല്പം തെളിയുന്നതിനും പല കാര്യങ്ങളും അനുകൂലമാകുന്നതിനും ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും മറ്റുള്ളവരുടെ സഹായം ലഭിക്കുന്നതിനും അല്പം സാമ്പത്തികപരമായ ഉയർച്ച, നേട്ടങ്ങൾ വന്ന് ചേരുന്നതിനും ഇപ്രകാരം ചെയ്യുന്നത് സഹായപ്രദമാണ്. അഥവാ നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായ പരിഹാരമാണ് എന്ന് പരാമർശിക്കാം. തീർച്ചയായും ഈ കാര്യങ്ങൾ ചെയ്ത് ഇന്നേ ദിവസം നിങ്ങൾ മുന്നോട്ട് പോവുക. സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും ഈശ്വര കടാക്ഷത്താൽ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വന്നു ചേരും.